വൃക്കരോഗിയായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. ചൂർണിക്കര പഞ്ചായത്തിലെ അശോകപുരം നാല് സെന്റ് കോളനിയിൽ താമസിക്കുന്ന മനക്കൽ ഞാലിൽ വീട്ടിൽ വിനീഷ് വേലായുധനാണ് ദീർഘകാലമായി കിഡ്നി സംബന്ധമായ അസുഖം മൂലം ദുരിതം അനുഭവിക്കുന്നത്. ഏറെ നാളായി ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തുന്നത്. ഇനി ഏറെ പണച്ചെലവുള്ള കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമാക്കുകയല്ലാതെ വേറെ മാർഗമില്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അമ്മയും ഭാര്യയും അടങ്ങുന്ന ഈ കുടുംബത്തിന്റെ ഏക അത്താണി ഇദ്ദേഹമാണ്.
എൻ്റെ ഇരു വൃക്കകളും കംപ്ലൈൻ്റായിട്ട് അഞ്ച് വർഷത്തോളമായി. രണ്ട് വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തു തുടങ്ങിയിട്ട്. തുടക്കത്തിൽ രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ആയിരുന്നു ഡയാലിസിസ്. ഇപ്പം അത് ആഴ്ചയിൽ മൂന്ന് ദിവസമായി. അത് പറയുമ്പോൾ ജോലിക്കൊന്നും പോക്ക് നടക്കണില്ല. വീട്ടിലൊക്കെ ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കണത്. അപ്പം അതിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് ഒരു മുപ്പത് ലക്ഷത്തോളം കാശ് വരുമെന്നൊക്കെയാണ് അധികൃതർ അറിയിച്ചേക്കണത്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ ഒരു കമ്മിറ്റി കൂടിയിട്ട് ചികിത്സാ സഹായനിധിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കണം. വീട്ടിൽ അമ്മയും ഭാര്യയും കൂടി ജോലിക്ക് പോയിട്ടാണ് ഇപ്പോൾ കൂടെ കഴിഞ്ഞു പോകുന്നത്. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
വിനീഷിനായി വൃക്ക നൽകാൻ അമ്മ തയ്യാറുമാണ്. പക്ഷേ അമ്മയുടെയും വിനീഷിന്റെയും ചികിത്സക്കായുള്ള ചെലവ് മുപ്പത് ലക്ഷം രൂപ വരെ വേണ്ടിവരും. അതിനായി പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്.
വിശ്വലായതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്യാനുള്ളത്. അതിലിപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം നമുക്ക് വലിയ ഫണ്ടൊന്നും ആയിട്ടില്ല. ഇപ്പം നിലവിൽ നമ്മൾ തുടങ്ങിയ പ്രവർത്തനം ചെറിയ സോഷ്യൽ മീഡിയയിൽ ചെറിയ രീതിയിലുള്ള ഇത് നടത്തിയിട്ടുള്ള ഫണ്ടാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ നിലവിൽ ആലുവ എറണാകുളം റൂട്ടിലോടുന്ന ഒരു മൂന്നാല് ബസ് ചികിത്സാ സഹായ നിധി എന്ന രീതിയിൽ ഓടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വരുന്ന മാർച്ച് മൂന്നാം തീയതി ഒരു ബിരിയാണി ചലഞ്ച് നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനമൊക്കെ ആയിട്ടാണ് ഇപ്പം നിലവിൽ നമ്മൾ മുന്നോട്ട് പോണത്.
Anwar Sadath M L A രക്ഷാധികാരിയും ചൂർണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് സന്തോഷ് ചെയർപേഴ്സണായും ചികിത്സാ സഹായത്തിനു വേണ്ടി കമ്മിറ്റി രൂപവൽക്കരിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിനീഷിന്റെ ചികിത്സക്കായി ആലുവ എറണാകുളം റൂട്ടിലോടുന്ന കൽബി എന്ന ബസ്സും സെവൻസ് എന്ന ബസ്സും അവരുടെ ഒരു ദിവസത്തെ വേതനം ചികിത്സക്കായി നൽകി. മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനും ചികിത്സക്കായി ചെറിയ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. വിനീഷിനെ സഹായിക്കുവാൻ താൽപര്യമുള്ളവർ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ നൽകാം.
പെണ്ണെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നേ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.